നമ്മൾ ഇന്നുള്ളത് മലപ്പുറത്ത് കുണ്ടോട്ടിയിലുള്ള സൈറ്റിലാണ്. ഇവിടെ നമ്മൾ പേവിങ് സ്റ്റോൺ ചെയ്തിട്ടുണ്ട്, Cladding Stones ചെയ്തിട്ടുണ്ട്. Cladding സ്റ്റോൺ നമ്മൾ ക്ലേ ടൈലും റാൻഡറബിൾ Cladding ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ പേവിങ് സ്റ്റോണിൽ തന്നെ നമ്മൾ കോബിൾ സ്റ്റോണും റഫ് ഗ്രാനൈറ്റുമാണ് ചെയ്തിട്ടുള്ളത്. റഫ് ഗ്രാനൈറ്റ് 3x2 സൈസിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ഡിസൈൻസും എല്ലാം ആർക്കിടെക്റ്റാണ് ഫൈനലൈസ് ചെയ്തത്. അതിൽ നമ്മൾ ലാൻഡ്സ്കേപ്പിൽ കുറച്ച് ഗ്രാസും അതുപോലെ കുറച്ച് പ്ലാന്റ്സും ഒക്കെ ആയിട്ട് കുറച്ചുകൂടി ഭംഗിയാക്കി. അതിൽ എടുത്തു പറയേണ്ടതാണ് നമ്മുടെ ഈ കോബിൾ സ്റ്റോണ്. കോബിൾ സ്റ്റോൺ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. അതിൽ നമ്മൾ കുറച്ചും കൂടി ഒരു റൗണ്ട് ഷേപ്പിൽ ഒരു സർക്കിൾ പാറ്റേൺ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ഡിസൈനിൽ ആ ഒരു ഡിസൈനിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറിലും നമ്മൾ ഒരുപാട് Cladding ചെയ്തിട്ടുണ്ട്. വീഡിയോ നോക്കട്ടെ. നമ്മളിവിടെ കാർ പാർക്കിംഗ് ഏരിയയിൽ ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റ് കോബിളിൻ്റെ ബ്ലാക്ക് ഫ്ലെയിംഡ് ഫിനിഷാണ്. അത് നമ്മളൊരു റൗണ്ടിൽ, അതായത് സർക്കിൾ പാറ്റേണിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ എന്ന് വെച്ചാൽ 3x2-ൻ്റെ rough granite flamed with cobble stone, അങ്ങനെ ഒരു പാറ്റേണിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ സ്റ്റോൺസ് അല്ലാതെ നമ്മൾ കുറച്ച് ലാൻഡ്സ്കേപ്പ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. അത് ആർക്കിടെക്റ്റിൻ്റെ ഡിസൈനാണ്, ഒരുപാട് പ്ലാൻസൊക്കെ സജസ്റ്റ് ചെയ്ത് അങ്ങനെ വെച്ചതാണ്. ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ള ഈ വർക്കെല്ലാം ആർക്കിടെക്ട്സിൻ്റെ ഡിസൈനാണ്. അതിൽ നമ്മൾ ഈ സ്റ്റോൺ ആണെങ്കിലും ലാൻഡ്സ്കേപ്പ് വർക്കുകൾ, അതായത് നമ്മുടെ പ്ലാന്റ്സ്, ഈ ഒരു ട്രീ, പിന്നെ അതുപോലെ തന്നെ ഈ കോബിൾ സ്റ്റോൺ സർക്കുലർ പാറ്റേൺ, ഇതെല്ലാം ആർക്കിടെക്ട്സിൻ്റെ ഒരു ഐഡിയ ആണ്. നമ്മൾ ഈ വീടിൻ്റെ ഇൻറ്റീരിയറിൽ നമ്മൾ കുറച്ച് ഏരിയ ചെയ്തിട്ടുണ്ട്. ഭിത്തിയിലാണെങ്കിലും ക്ലേ ടൈൽ വെച്ച്, അതേപോലെ ഫ്ലോറിംഗ് ആണെങ്കിൽ നമ്മൾ പുറത്ത് ചെയ്തിട്ടുള്ള അതേ കോബിൾ സ്റ്റോൺസിൻ്റെ ഒരു റൗണ്ട് പാറ്റേണിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ TV യൂണിറ്റിലും റാൻഡറബിൾ ക്ലാഡിങ്ങിൻ്റെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്.
TV യൂണിറ്റിൽ RR Cladding ചെയ്തത് ഒരു വർക്കാണേ. നമ്മളിപ്പോൾ TV unit കണ്ടതിൻ്റെ പിൻവശം, അതായത് ഇതിൻ്റെ ബാക്കിലും നമ്മൾ സെയിം Cladding റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്.